നിസ്കാരത്തിൽ ഖുശൂഅ് വരാൻ വദഉൽ യദിൽ യുംന അലാ കൂഇ ശിമാൽ, ഇടത് കൈയിന്റെ കൂഅ് എന്ന് പറഞ്ഞാൽ ഈ റിസ്റ്റിനാണ് കൂഅ് എന്ന് പറയുക. രണ്ട് രണ്ട് എല്ല് കാണുന്നില്ല, ഒന്ന് പിടിച്ചു നോക്കി. ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ പരിഹാരം കാണേണ്ടി വരും അല്ലേ? രണ്ട് അതിനാണ് കൂഅ് എന്ന് പറയാ. കൂഅ്, കാഫ് വാവ് ഐന്, കൂഅ്. ഈ കൂഇൽ പിടിക്കുക. മുസ്ലിമാര് മണിബന്ധം എന്ന് പറയും. ഇതൊരു മണിയാണ്, ഒരു ബോള് പോലെ തോന്നും അല്ലേ? അവിടെ പിടിക്കുക, ഈ രണ്ട് വിരലുകൊണ്ട്, നമ്മൾ ചെറിയ വിരലും തമ്പ് കൊണ്ട് അങ്ങനെ പിടിക്കുക. ഇത് മൂന്ന് വിരൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് കൽബിന്റെ നേരെ താഴെ വെക്കുക. ഹൃദയം ഇടത്തോട്ട് ചേരിയിട്ടാണ്. ഒരുപാട് ഇങ്ങനെ വെക്കണ്ട, നേരെ സെന്ററിൽ ഇങ്ങനെയല്ല, ഒരല്പം ഇടത്തോട്ട് മാറിയിട്ട് ഇങ്ങനെ വെക്കുമ്പോഴാണ് അത് അച്ചടക്കത്തിലാവുള്ളൂ. കൈ ഇങ്ങനെ ഇങ്ങനെയല്ല, കാണുന്നില്ല, ഇങ്ങനെയല്ല, ഈ മൂന്ന് വിരൽ നേരെ, ഈ രണ്ട് വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് മൂന്ന് വിരൽ ഇങ്ങനെ നേരെ. കറക്റ്റായില്ലേ? ഇവിടെ ഹോൾഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അടങ്ങി നിന്നോളൂ അവിടെ. അങ്ങനെയാണ് നിൽക്കേണ്ടത്. ഒന്ന്, വന്നദറു ഇലാ മൗദിഇ സുജൂദിഹി, പിന്നെ നോക്കുന്നത് സുജൂദിന്റെ സ്ഥാനത്തേക്കാവണം. വഅദമു റഫ്ഉ ബസ്വരിഹി ഇല സമാ, സീലിംഗിലേക്ക് നോക്കരുത്. പള്ളിന്റെ നിസ്കരിക്കുന്ന സമയത്തെ മേലോട്ട് നോക്കരുത്. വഅദമുൽ ഇൽതിഫാത്തി യമീനൻ ഔ ശിമാലൻ, വലത്തോട്ടോ ഇടത്തോട്ടോ ഒന്നും.